Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ചക്ക വെച്ചിട്ടാണ് ഈ പൊറോട്ട ഉണ്ടാക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ, നല്ല ലെയറോട് കൂടിയ പൊറോട്ടയാണ്. അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊറോട്ടേനേക്കാളും ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ പൊറോട്ടയേക്കാളും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊറോട്ടേനേക്കാളും നമ്മൾക്ക് ലെയറിൽ ഇത് കിട്ടുകയും ചെയ്യും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൊറോട്ടയാണ്. അപ്പോൾ ചക്ക വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ചക്ക പൊറോട്ട ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് ഞാൻ ഒരു ഒന്നര കപ്പ് ചക്കയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ഞാൻ ചെറിയ ജാറിലിട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. അപ്പം നല്ല ഫൈനായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടണം. കുറേശ്ശെ ഇട്ടിട്ട് ഞാനിതൊരു മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടാണ് അരച്ചെടുക്കണത്. അപ്പോൾ വളരെ ടേസ്റ്റാണ് കേട്ടോ ഈ ചക്ക പൊറോട്ട. അപ്പോൾ നിങ്ങൾ ആരും ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല എന്നറിയാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ടൊക്കെ പൊറോട്ട ഉണ്ടാക്കാറില്ലേ, അപ്പോൾ അതിലും ടേസ്റ്റാണ്. ചോറെല്ലാം മൈദ മാത്രം ചേർത്തിട്ട് നമ്മൾ പൊറോട്ട പൊറോട്ട ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ ചക്ക പൊറോട്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പൊറോട്ടയാണിത്. അപ്പോൾ ഞാൻ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പാണ് കേട്ടോ നമ്മുടെ ചക്ക അരച്ചെടുത്തിട്ടുള്ളത്. ആ ഒന്നര കപ്പ് ചക്കയിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തട്ടെടുത്തിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കണുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഞാനിതൊന്ന് വെറുതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ പൊറോട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞാൻ മുട്ടയല്ല ചേർക്കാറ്, ഇതിന് ചക്ക പൊറോട്ടയ്ക്ക് തൈരാണ് ചേർത്ത് കൊടുക്കാറ്. രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ഇവിടെ ഭയങ്കര മഴയായതുകൊണ്ട് തൈര് വാങ്ങിക്കാൻ പോകാൻ കടയിൽ പോകാൻ പറ്റിയില്ല. മാത്രമല്ല തൈര് വാങ്ങി വെച്ചതും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ മുട്ട ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്തിട്ട് ഈ ചക്ക പൊറോട്ട ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കാം. കാരണം ഇത് വെള്ളം ചേർക്കുന്നതിന് മുന്നേ ഇങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. ഈ ചക്കയും മൈദയും മുട്ടയൊക്കെ നല്ലപോലെ യോജിപ്പിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം തന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തന്നെ നമ്മളിങ്ങനെ ഇതുപോലെ കുഴച്ചെടുക്കണം. അതിനുശേഷമാണ് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത്, അതായത് നല്ലപോലെ പിന്നെയും കുഴച്ചെടുക്കണം കേട്ടോ. ഇത് ആദ്യം ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. കാരണം കൂടുതൽ വെള്ളം ചേർത്ത് കുഴയ്ക്കരുത്. നമ്മുടെ ചക്ക അരച്ചതിൽ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതൊരു അഞ്ച് മിനിറ്റോളം നല്ലപോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഈ ചക്കപ്പൊറോട്ട ഇങ്ങനെ ആരും കഴിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പൊറോട്ടയാണ്. ഈ മാത്രമല്ല നല്ല ലെയറിൽ നമുക്ക് ഇത് ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പൊറോട്ടയാണിത്. ഇതിന് പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു അഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തട്ടിൽ തന്നെ നമ്മൾ ആദ്യം കുഴച്ച തട്ടിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് നെയ്യും ചേർത്തിട്ടാണ് ഞാൻ എണ്ണ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു നനഞ്ഞ തുണി മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൻ്റെ മുകളിലേക്ക് കൂടി ഒരു പാത്രം വെച്ചിട്ട് മൂടി വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഇതെടുക്കാം. ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂറിൻ്റെ അടുത്തായി. ഇപ്പോൾ നല്ലപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് ഓരോരോ ഉരുളകളാക്കി എടുക്കണം. ഇതുപോലെ ഉരുട്ടിയിട്ട് നമ്മൾ രണ്ട് വിരലിൻ്റെ ഇടയിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. നല്ല ഉരുളകളായി നമുക്ക് കിട്ടും. എല്ലാം ഇതുപോലെ അങ്ങനെ നമുക്ക് ഉരുളകളാക്കിയിട്ടെടുക്കാം. നല്ലൊരു പൊറോട്ടയാണ്, കാരണം നല്ല ടേസ്റ്റാണ് ഈ പൊറോട്ടയ്ക്ക്. ലെയറായിട്ടും കിട്ടും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ലെയറിനേക്കാളും കൂടുതൽ നമുക്ക് ലെയറിൽ ഈ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ കുറച്ച് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് പിന്നെയും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ്. പൊറോട്ട ഉണ്ടാക്കാൻ അറിയുന്നവർക്കൊക്കെ ഈ പ്രൊസീജിയർ കൃത്യമായിട്ട് അറിയാലോ. അപ്പോൾ ചില ആൾക്കാർക്ക് അറിയാത്തവരുണ്ട്. മാത്രമല്ല പൊറോട്ട ഉണ്ടാക്കിയാലും ലെയർ വരാത്തവരുണ്ട്, അങ്ങനെ ശരിയാവുന്നില്ല എന്നൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ ശരിക്കും നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. നമുക്ക് നമ്മുടെ മക്കൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു, അത് മാസത്തിലോ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിൽ എണ്ണ തൂവി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ കുറച്ച് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഇത് ചപ്പാത്തിക്കോല് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ പരത്തിയെടുക്കണം. നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. ഇത് വീശിയടിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഇതിൽ ചക്ക ചേർത്തുകൊണ്ട് തന്നെ വീശിയടിക്കാൻ പറ്റില്ല. ഞാനൊന്ന് നോക്കിയതാണ് രണ്ട് മൂന്ന് പ്രാവശ്യം, പക്ഷേ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എക്സ്പേർട്ടായവരൊക്കെ ഉണ്ടെങ്കിൽ അവർ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം ഞാനിത് ഇതുപോലെയാണ് പരത്തിയെടുക്കാറ്. അതിന് ശേഷം എണ്ണ തൂവി കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മൈദ കൂടെ ഒന്ന് തൂവി കൊടുക്കും. എനിക്ക് ഇതാണ് എളുപ്പമായിട്ട് തോന്നാറ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണല്ലോ. ഇനി ഇതിൻ്റെ ഈ തലഭാഗം കണ്ടോ, അത് പിടിച്ചിട്ട് ഇതാ ഒന്ന് നമുക്ക് പതുക്കെ പതുക്കെ പൊക്കി കൊടുത്താൽ മതി.
പൊറോട്ട ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ പതുക്കെ പതുക്കെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ തീരെ ഉണ്ടാക്കാൻ അറിയാത്തവരാണ്, ചുറ്റിക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഈ നമ്മൾക്ക് ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ട് കയ്യിലേക്ക് എടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ തൂവി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. നല്ല നേർങ്ങനെ പരത്തിയെടുക്കണം എന്ന് മാത്രം കേട്ടോ. എന്നിട്ട് ഈ തലഭാഗം പിടിച്ചിട്ട് ഇതാ ഇതുപോലെ നമ്മൾ നീക്കുമ്പോൾ നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടും. ഇതാ ഇതിനി ഇതെടുത്തിട്ട് രണ്ട് ഭാഗവും പിടിച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് ഒരു ഭാഗം കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അറിയാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ പതുക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വളരെ പെട്ടെന്ന് കയ്യിൽ വെച്ചിട്ട് ചുറ്റിച്ചെടുക്കും. ഞാനിപ്പോൾ ഇത് ഇത് ഇതാ ഇതുപോലെ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നതാണ്. ഇപ്പോൾ മാസം ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ പൊറോട്ട ഉണ്ടാക്കാറ് ഉണ്ട്. ചക്ക ഉണ്ടാകുന്ന സമയത്ത് ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ചക്ക പൊറോട്ട ഉണ്ടാക്കി കൊടുക്കും. വളരെ ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും, അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം പിന്നെ ചക്ക കിട്ടൽ കുറവാണ്, അതുകൊണ്ട് ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നല്ല ലെയറോട് കൂടെ ഈ ചക്ക പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഞാനെല്ലാം ഇതാ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതായത് ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട്. ഇനി ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇതിനൊന്ന് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഈ കൈയുടെ മടമ്പ് വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇനി ഇത് ചുട്ടെടുക്കാം. ഇതാ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് എണ്ണ കൂടെ തൂവി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ്, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ്. അതൊന്ന് ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ഭാഗം മുരിഞ്ഞ് വന്നതിന് ശേഷം തിരിച്ചിട്ടതിന് ശേഷം രണ്ട് ഭാഗവും കൂടെ നമുക്ക് മുരിച്ചെടുക്കാം. ഒരു മൂന്നാല് പൊറോട്ട ആയതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. കാസറോളിൽ വെച്ചാൽ നമുക്ക് ചൂട് ആറില്ല, അതുകൊണ്ട് കാസറോളിൽ നമുക്ക് എടുത്ത് വയ്ക്കാം. ഇപ്പം തന്നെ നല്ല ലെയർ ഉണ്ട് ഇതിന്. നമുക്ക് അടിച്ചും കൂടി എടുക്കുമ്പോൾ നല്ല ലെയറായിരിക്കും. അപ്പോൾ ഇതെല്ലാം നാലെണ്ണം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അടിച്ചെടുക്കുകയാണ്. കണ്ടോ, അടിച്ചെടുക്കുമ്പോൾ തന്നെ കാണുന്നില്ലേ ആ പൊറോട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ പൊറോട്ടയേക്കാളും എനിക്ക് ലെയർ ആയിട്ടാണ് തോന്നുന്നത്. ചിലപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊറോട്ടക്കൊന്നും ഇത്ര ലെയർ കാണാറില്ല. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മുടെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചക്ക പൊറോട്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റാണ്. നമുക്ക് എന്ത് കറീൻ്റെ കൂടെയും കൂട്ടാം, കഴിക്കാം. ഞാനിതിന് പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. എനിക്ക് ഇവിടെ പരിപ്പ് കറിയാണ് ഇഷ്ടം ഈ പൊറോട്ടയുടെ കൂടെ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും എല്ലാം കൂടെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ലെയറോട് കൂടിയ ചക്ക പൊറോട്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ റെസിപ്പികൾ നിങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നല്ല റെസിപ്പികളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.